നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മനം നൊന്ത് മലയാളി മരവിച്ച് ജീവിക്കുമ്പോൾ ഹൃദയമില്ലാത്ത മനുഷ്യർ ചെയ്യുന്ന ചില കാര്യങ്ങൾ എല്ലാവരെയും ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തുകയാണ്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ കവർച്ചക്കാർ പെരുകുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളിമലയ്ക്ക് സമീപമുള്ള പൂട്ടിക്കിടക്കുന്നൊരു വീട്ടിൽ താമസമില്ല എന്നു കരുതി കൊള്ള സംഘം കതക് കുത്തി തുറക്കാൻ ശ്രമം നടത്തി. എന്നാൽ വീടിനുള്ളിലുണ്ടായിരുന്ന താമസക്കാർ വന്ന് കതക് തുറന്നപ്പോൾ അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രണ്ടുപേരെ കാണുകയും എന്തിനാണ് വന്നതെന്ന് തിരക്കിയപ്പോൾ വീട്ടുകാർ മാറി താമസിക്കാത്തതിന് കാരണം അന്വേഷിക്കാൻ വില്ലേജ് ഓഫീസിൽ നിന്നും അയച്ച ഉദ്യോഗസ്ഥരാണ് തങ്ങളെന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു. ഇവർ കവർച്ച ലക്ഷ്യമാക്കി വന്ന കൊള്ളസംഘം തന്നെയെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ദുരന്തമുഖത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ച വീടുകൾ കേന്ദ്രീകരിച്ചും കവർച്ചാ സംഘം കവർച്ചാ ശ്രമങ്ങൾ നടത്തി വരികയാണ്. വീടുകളിൽ നിന്ന് കിട്ടുന്ന പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും എല്ലാം ഇവർ ഒരു ഉളുപ്പുമില്ലാതെ ഇരുട്ടിന്റെ മറവിൽ കൈക്കലാക്കി കടന്നു കളയുന്നു. ദുരന്തത്തിന്റെ പടുകുഴിയിൽ നിന്ന് എങ്ങനെ കരകയറാമെന്ന് ചിന്തിക്കുന്ന ഒരുപറ്റം പാവം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കത്തി ആഴത്തിൽ കുത്തിയിറക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇങ്ങനെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവർത്തികൾ ദുരന്ത ഭൂമിയിൽ ആര് ചെയ്യുന്നത് കണ്ടാലും അവരെ കടന്നു കളയാൻ അനുവദിക്കാതെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. വെള്ളിമല വില്ലേജിലെ ഇബ്രാഹിം എന്ന ആളുടെ വീട് കുത്തി തുറന്ന് മോഷണ സംഘം പണവും രേഖകളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും കവർന്ന് കടന്നു കളഞ്ഞു. തുടർന്ന് വീട്ടുകാർ മേപ്പാടി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കവർച്ചാ സംഘം പെരുകുന്നു എന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വരുന്ന സന്നദ്ധ സേവകർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ചൂരൽമല കൺട്രോൾ റൂമിന് സമീപമാണ് രജിസ്ട്രേഷൻ കൗണ്ടർ പ്രവർത്തിക്കുന്നത്. ദുരന്തമുഖത്ത് നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണം, പണമടങ്ങുന്ന മറ്റു വസ്തുക്കളും ലഭിക്കുകയാണെങ്കിൽ കൺട്രോൾ റൂമിലോ സിവിൽ സ്റ്റേഷനിലോ ഏൽപ്പിക്കണമെന്ന് കർശനമായ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ദുരന്ത സ്ഥലത്ത് രാത്രി രക്ഷാപ്രവർത്തകരായാൽ പോലും ആരുടെയും വീടിനുള്ളിൽ അതിക്രമിച്ച് കയറരുതെന്നുള്ള കർശന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീടുകളിലോ സമീപ പ്രദേശങ്ങളിലോ രാത്രിയിൽ കടന്നു ചെല്ലാൻ ശ്രമിച്ചാൽ കർശനമായ നടപടിയുണ്ടാകും. പോലീസിന്റെ അനുവാദത്തോടെ മാത്രമേ രാത്രികാലങ്ങളിൽ പ്രദേശവാസികളുടെ വീടിനുള്ളിൽ കയറാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്. തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങൾ അടക്കം ചെയ്യാനുള്ള സ്ഥലത്തിനായി ഹാരിസൺ മലയാളത്തോട് സംസ്ഥാന സർക്കാർ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഈ അറുപത്തിയേഴ് പേരെ അടക്കം ചെയ്യുന്നത് സർവമത പ്രാർത്ഥനയോടെയാകും. ഇന്നലെ വരെ നമുക്കൊപ്പം നമ്മളിൽ ഓരോരുത്തരായി ജീവിച്ച ഈ അറുപത്തിയേഴ് പേർ ആരെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ അവരുടെ ശരീരങ്ങൾ മാറിയിരിക്കുന്നു.
കേരളത്തെ കാത്തിരിക്കുന്നത് വൻ വിപത്തെന്ന് വിദഗ്ധർ പറയുമ്പോഴും മനുഷ്യനിർമ്മിത വിപത്താണ് കേരളം അനുഭവിക്കുന്നത് എന്ന് വിദഗ്ധർ പറയുമ്പോഴും നമ്മൾ സാധാരണക്കാർ എന്ത് ചെയ്യണം ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ എന്ന ചോദ്യം നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതും ഉത്തരം കണ്ടെത്തേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ആമയിഴഞ്ചാൻ തോട്ടിലെ ജോയിയുടെ സംഭവവും ഷിരൂരിലെ അർജുന്റെ സംഭവവും നടന്നിട്ട് അധികകാലമായിട്ടില്ല. അതിനു പിന്നാലെയാണ് ഈ ഒരു ദുരന്തവും. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയാതിരിക്കുകയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും പോലെയുള്ള വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മാതൃകാപരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അറിയിക്കൂ.